ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം, പല പെൺകുട്ടികളും കല്യാണത്തിന് മുന്നേ അവനവൻ്റെ വരനെ കുറിച്ചിട്ട് പല സ്വപ്നങ്ങളും ഉണ്ടാവും. ഇങ്ങനത്തെ ആളായിരിക്കണം, അങ്ങനത്തെ ആളായിരിക്കണം എന്നൊക്കെ പല സ്വപ്നങ്ങളും ഉണ്ടാവും. പക്ഷേ കല്യാണം കഴിഞ്ഞ് ജീവിതത്തിലേക്ക് വരുമ്പോൾ അവർ സ്വപ്നം കണ്ട ആ ഒരു സ്വഭാവമോ അല്ലെങ്കിൽ അവർ മനസ്സിൽ വിചാരിച്ച ആ ഒരു ക്യാരക്ടറോ ആ ഒരു പോലത്തെ ഒരാളോ ഒന്നും ആയിരിക്കില്ല ഒരിക്കലും. അപ്പം എന്ത് ചെയ്യും? അവർ മനസ്സിലങ്ങനെ കുറേ കാര്യങ്ങൾ അവർ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ടാവും. ഇങ്ങനെ പെരുമാറും, ഇങ്ങനെ ആയിരിക്കും, അങ്ങനത്തെ ആളായിരിക്കും, അങ്ങനെയൊക്കെയുള്ള കുറേ സ്വപ്നങ്ങളുണ്ടാവും. പക്ഷെ അവർ കണ്ട ആ സ്വപ്നത്തിലെ ആൾക്ക് എന്താണ് കാണാൻ ഭംഗി, അവർ സ്വപ്നം കണ്ട ആൾക്ക് നല്ല, അവർ ചിലപ്പോൾ ഭംഗിയുള്ള ഒരാളെയായിരിക്കും സ്വപ്നം കണ്ടിട്ടുണ്ടാവുക, അല്ലെങ്കിൽ നല്ല സിക്സ് പാക്ക് ബോഡിയുള്ള ഒരാളായിരിക്കും അവർ സ്വപ്നം കണ്ടിട്ടുണ്ടാവുക. പക്ഷെ അവർ നല്ലൊരു മനസ്സുള്ള ഒരാളെ അല്ലെങ്കിൽ സത്യസന്ധമായ ഒരു സ്നേഹമുള്ള ഒരാളെ എന്നുള്ള ചിന്ത അവരെ മനസ്സിൽ വന്നിട്ടുണ്ടാവില്ല. അവരാളെ കുറിച്ചിട്ട് നല്ല ജോലി വേണം, നല്ല സമ്പത്ത് വേണം, കാണാൻ ഭംഗി വേണം, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ അവർ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതിനപ്പുറമാണ് മനസ്സ് നിറയെ സ്നേഹമുള്ള ഒരാൾ. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല സാമ്പത്തികം അത് നമുക്ക് വേണമെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് നമ്മുടെ ജീവിതത്തിലത് ഉണ്ടാക്കാൻ പറ്റും. നമ്മളെ സ്നേഹിക്കാൻ നല്ലൊരു മനസ്സുള്ള ഒരാളാവണം. അവർ മനസ്സ് നിറയെ നമ്മളായിരിക്കാൻ വേണ്ടി നമ്മളാവണം എന്ന് ചിന്തിക്കണം. അവർ മനസ്സ് നിറയെ നമ്മളുണ്ടാവണം. അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കാൻ കഴിയണ ഒരു മനസ്സുള്ള ആളായിരിക്കണം. അതാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. നമ്മളുടെ കുറ്റങ്ങളും കുറവുകളും എല്ലാം മനസ്സിലാക്കാനും അതിനനുസരിച്ച് പെരുമാറാനും കഴിയുന്ന ഒരാളായിരിക്കണം. നമ്മളെല്ലാം തികഞ്ഞ ഒരാളൊന്നും ആയിരിക്കില്ലല്ലോ. പക്ഷെ അത് ഉൾക്കൊള്ളാൻ കഴിയുന്ന മനസ്സുള്ള ഒരാളാണെങ്കിലല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. അവരോടൊപ്പം ജീവിക്കുമ്പോഴല്ലേ നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. സിക്സ് പാക്ക് ബോഡി ഉണ്ടായതുകൊണ്ടൊന്നും ഒന്നും ആവില്ല. ആ മനസ്സിനകത്ത്, ആ ബോഡിക്കകത്ത് നല്ലൊരു മനസ്സില്ലെങ്കിൽ ഒരു കാര്യമില്ല. ആ ബോഡി പിന്നെ നമുക്ക് തന്നെ വിനയായി മാറും, അത്രേ ഉണ്ടാവുള്ളൂ. ഒരുപാട് ആർഭാടങ്ങളും ഒരുപാട് പിന്നെ ജീവിതത്തിൽ ഒരുപാട് നിറങ്ങളൊന്നും ഇല്ലെങ്കിലും കൂടിയിട്ട് സന്തോഷമുള്ളൊരു ജീവിതം കിട്ടുമ്പോഴാണ് നമുക്ക് മനസ്സമാധാനമുള്ളൊരു ജീവിതം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് സുഖമുള്ളൂ. നമ്മളെ മനസ്സിലാക്കിയിട്ട് നമ്മളെ ചേർത്ത് പിടിച്ചിട്ട് സാരമില്ല, എന്തെങ്കിലും അബദ്ധം തെറ്റുകളോ പറ്റുമ്പോൾ സാരമില്ല എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാൻ കഴിയുമ്പോൾ, നമ്മൾ ജീവിച്ച് തുടങ്ങുമ്പോൾ ആണ് നമുക്ക് ഓരോ കാര്യങ്ങളും ജീവിതത്തിൻ്റെ ഓരോ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുക. അതെല്ലാം തരണം ചെയ്യാൻ നമ്മളോടൊപ്പം ഒരു കൈത്താങ്ങായിട്ട് നിൽക്കണ ആൾക്കാരാവണം. ഓരോ ജീവിതത്തിലും എന്നും ഒരുപാട് സുഖങ്ങളൊന്നും ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കരുത്. നമ്മൾ ഒരാളുടെയും പുറമേ നിന്ന് നോക്കി കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കണ പോലെയുള്ള കാര്യങ്ങൾ അവരിലുണ്ടാവും എന്നുള്ളത് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. പുറമേ നിന്ന് കാണുമ്പോൾ എന്താണ്, നമ്മൾ പല നല്ല കാര്യങ്ങളും നമ്മൾ കാണും. പക്ഷേ അവരോട് അടുത്ത് അല്ലെങ്കിൽ അവരോട് ചേരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക നമ്മളാ കണ്ടതൊന്നുമല്ല അവരിലുള്ള ഗുണങ്ങൾ എന്നുള്ളത്. നമുക്ക് കിട്ടിയ പങ്കാളി ചിലപ്പോൾ കുറച്ച് സുന്ദരനായി അല്ലെങ്കിൽ സൗന്ദര്യമുള്ള ആളായിരിക്കില്ല, പക്ഷെ അയാളുടെ മനസ്സ് ചിലപ്പോൾ നല്ല സൗന്ദര്യമുള്ളതാവും. ചില കുറേ ആൾക്കാരുണ്ട് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടോ അയാളത്ര കാണാൻ ആരെങ്കിലും ഒരു ഒന്നോ രണ്ടോ പേര് പറയുകയാണ്, ഓ നീ ഇത്ര സുന്ദരിയായൊരു പെൺകുട്ടിയായല്ലോ, നിനക്ക് കിട്ടിയ ഒരാളിതാണല്ലോ എന്ന് ചോദിക്കണ കുട്ടികളെ തളർത്താൻ വേണ്ടിയിട്ട് പലരും ചോദിക്കാറുണ്ട്. ആ പെൺകുട്ടിക്ക് വേണ്ട പയ്യനൊന്നും ആയില്ല, എത്രയോ പേര് പറയണ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് ഒരാളെ മുഖത്ത് ആ കുട്ടിയെ കേൾപ്പിച്ചും കൂടെ അങ്ങോട്ട് പറയുമ്പോഴേക്കും എന്താണ്, ആ കുട്ടി അതോട് കൂടിയിട്ട് ആ ആളോട് ഒരു കുറച്ച് അല്പമെങ്കിലും ഒരു സ്നേഹം ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി ഇല്ലാതെയായി അല്ലേ, എനിക്ക് വേണ്ട ഒരാളല്ല. പക്ഷേ ആ ആളായിരിക്കും ആ കുട്ടിക്ക് വേണ്ട ഏറ്റവും വലിയ സമ്പത്ത്, അല്ലെങ്കിൽ ആ ഏറ്റവും വേണ്ട തുണ അയാൾ തന്നെയായിരിക്കും. പക്ഷേ മറ്റുള്ളവരുടെ വാക്ക് കേൾക്കുമ്പോൾ എന്താണ്, ഈ കുട്ടി ആകെ ഡൗണായി പോവുകയാണ്, എനിക്ക് ചേർന്ന ആളല്ല. ഈ വെറും കാഴ്ചയ്ക്ക് മാത്രമല്ല ചേരലും ചേരായികയുള്ളത്. കാഴ്ചയിലുള്ള ചേർച്ചേനേക്കാളും മനസ്സുകൊണ്ടുള്ള ചേർച്ചയാണ് ജീവിതം മുന്നോട്ട് പോകാൻ അത്യാവശ്യം വേണ്ടത്. അഭിപ്രായ വ്യത്യാസങ്ങളും സ്വരച്ചേർച്ചയില്ലാത്ത ഒരു ജീവിതം ആണെങ്കിൽ എന്ത് കാര്യമുള്ളത്? അപ്പോൾ കാഴ്ചയിൽ ഇങ്ങോട്ട് ഓരോരുത്തർ ഓരോ അഭിപ്രായങ്ങൾ പറയും. കാഴ്ചയ്ക്ക് വൈറ്റ് കോളർ ജോബുള്ള ഒരാളാവില്ല ചിലപ്പോൾ. അപ്പോഴും പറയും ആൾക്കാർ, ആ നിനക്ക് ഈ ജോലിയുള്ള ആളൊന്നും അല്ലായിരുന്നു വേണ്ടിയിരുന്നത്, നിനക്കിതിൽ നല്ല ജോലിയുള്ള ഒരാളെ കിട്ടിയിരുന്നു. പെൺകുട്ടികളോട് പലരും പറയണത് കേട്ടിട്ടുള്ളതാണ്. പക്ഷെ മറ്റുള്ളവരുടെ ഇങ്ങനത്തെ അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ എന്താണ്, ഈ കുട്ടിക്ക് ഇയാളോട് താല്പര്യം ഉണ്ടെങ്കിലും കൂടിയിട്ട് ഈ വാക്ക് കൊണ്ടെന്താണ് ഈ താല്പര്യം ഇല്ലാതെയായി പോവുകയാണ്. പിന്നെ ആ കുട്ടി അതേക്കുറിച്ചാവും ചിന്തിക്കുക, അവരെന്താ ഇപ്പം അങ്ങനെ സംസാരിച്ചത്, അപ്പം ഞങ്ങൾ തമ്മിൽ മാച്ചല്ലേ. മറ്റുള്ളവർ പറയണത് മാച്ചും മാച്ചില്ലായ്മയൊന്നുമല്ല നമ്മളെ ലൈഫ്. അതിൻ്റെ ഉള്ളിലുള്ള സുഖവും സന്തോഷവും സമാധാനവും സൗന്ദര്യമൊക്കെ നമ്മളുണ്ടാക്കണതാണ്. കാണുന്നവനെന്താണ്, ഒരു സിക്സ് പാക്ക് ബോഡിയും കറങ്ങാനൊരു വണ്ടിയും കാഴ്ചയിൽ സുമുഖനായിരുന്നതുകൊണ്ടൊന്നും ഒരു ലൈഫും മുന്നോട്ട് പോയിട്ടില്ല. എന്നപ്പോൾ സുമുഖന്മാരെ കാണാൻ നല്ല സൗന്ദര്യമുള്ള അല്ലെങ്കിൽ സുമുഖന്മാരായിരിക്കണ ആൾക്കാരുടെയൊക്കെ ലൈഫ് ബെറ്റർ ആവണ്ടേ? സൗന്ദര്യം മാത്രമാണ് ഒരു പ്രധാന ഘടകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗന്ദര്യം വേണ്ടേ എന്ന് ചോദിക്കും, വേണം. പക്ഷെ അതല്ല, വെറും സൗന്ദര്യത്തിൻ്റെ പുറകെ മാത്രം പോയി കഴിഞ്ഞാൽ എന്താണ്, അതൊരിക്കലും ഒരു നല്ല ലൈഫായിട്ട് തോന്നില്ല.
ഒരുപാട് സമ്പത്തും ഒരുപാട് പണവും മറ്റ് സൗകര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടും നമ്മളെ തിരിഞ്ഞു നോക്കാത്ത, അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കാത്ത, അല്ലെങ്കിൽ നമ്മളെ ചേർത്ത് പിടിക്കാത്ത ഒരാളാണെങ്കിൽ എന്താ ഇതുകൊണ്ടൊക്കെ ഒരു കാര്യമുള്ളത്? വലിയ വീടും കാറും എല്ലാ സൗകര്യങ്ങളും കണ്ടൊക്കെ വിവാഹം കഴിപ്പിച്ച് അയച്ചിട്ട് അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് ചെന്നിട്ട് അവിടെ നമുക്കൊരു മനസ്സമാധാനവും സുഖവും സമാധാനവും ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഇതുകൊണ്ടൊക്കെ എന്ത് നേട്ടമുള്ളത്? നമ്മളെ ശ്രദ്ധിക്കാത്ത ഒരാളാണെങ്കിൽ, നമ്മളെ ചേർത്ത് പിടിക്കാത്ത ഒരാളാണെങ്കിൽ, നമ്മളെ സ്നേഹത്തോടൊന്ന് നോക്കാത്ത, അല്ലെങ്കിൽ നമ്മളൊന്ന് തലോടാത്ത അങ്ങനത്തെ ഒക്കെ ഒരാളാണ് ജീവിതത്തിലുള്ളത് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കാര്യമുള്ളത്? ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണെങ്കിലും കൂടിയിട്ട് ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ ഏതൊരു പുരുഷനായാലും സ്ത്രീക്കായാലും അതിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താണ്? പരസ്പരം സ്നേഹം. ആ ഒരു സംഭവം ഇല്ലയെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ട് ഒന്നുകൊണ്ടും ആ ജീവിതത്തിൽ ഒരു നേട്ടവും അല്ലെങ്കിൽ ഒരു കാര്യവും ഇല്ല. ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതൊക്കെ കൊണ്ട് നടക്കാമെന്ന് മാത്രമല്ലാതെ ആ ജീവിതം കൊണ്ട് അവർ ഒന്നും നേടാൻ പോണില്ല. പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാതെ ആ ജീവിതത്തിൽ മറ്റൊന്നും ഉണ്ടാവാനും പോണില്ല. പരസ്പര സ്നേഹമില്ലാതെ ഒരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മളെ സ്നേഹിക്കാൻ കഴിവുള്ള ഒരാളായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇതൊക്കെ ജീവിക്കാൻ പിന്നെ പണം വേണ്ടേ, താമസിക്കാൻ വീട് വേണ്ടേ, മറ്റു കാര്യങ്ങൾ വേണ്ടേ, ജോലി വേണ്ടേ, എല്ലാം വേണം. പക്ഷെ അതിൻ്റെ കൂടെ എന്ത് വേണം? നമ്മളെ സ്നേഹിക്കാൻ മനസ്സുള്ള ഒരാൾ കൂടി ആവണം. അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കാൻ അല്ലെങ്കിൽ നമ്മളെ ചേർത്ത് പിടിക്കാൻ താല്പര്യമുള്ള ഒരാളും കൂടി ആവണം. ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് പത്രാസ് കാണിച്ച് ജീവിക്കുന്നതിലൊന്നുമല്ല കാര്യം. ആ കുടുംബജീവിതത്തിനകത്ത് നമ്മളനുഭവിക്കുന്ന മനസ്സമാധാനം, സന്തോഷം, ഇത്രയും കാര്യങ്ങൾക്ക് തന്നെയാണ് പ്രധാനം. മറ്റതൊക്കെ അതിൻ്റെ സൈഡായിട്ട് വരുന്ന കാര്യങ്ങൾ മാത്രമാണ്. എല്ലാവരും പറയും ഞാൻ പണമില്ലാത്തതുകൊണ്ടാണ് ബുദ്ധിമുട്ട്. പണമില്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്, സ്വാഭാവികമാണ്, ബുദ്ധിമുട്ടുകളുണ്ടാവാം. പക്ഷെ അതിനൊക്കെ നമുക്ക് തരണം ചെയ്യാൻ കഴിയും. സ്നേഹമില്ലാത്തൊരു ഭാര്യേൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചു പോകണത് എന്ന് പറഞ്ഞാൽ അത് തരണം ചെയ്യാൻ കഴിയാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഒരു ജീവിതമാകുമ്പോൾ ഏറ്റവും കൂടുതൽ ബാക്കിയുള്ളതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും നേടിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ജോലിയാണ്, അത് നമുക്ക് എങ്ങനെയെങ്കിലും ജോലി നേടാം. വിദ്യാഭ്യാസമുള്ള ഒരാളാണോ അല്ലെങ്കിൽ ഇനി ഇല്ലാത്ത ഒരാളാണോ, അയാൾക്കും ഇന്ന് ജോലിക്കൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ അന്വേഷിച്ച് നടക്കണം, കണ്ടെത്തണം, അത്രയേ ഉള്ളൂ. വിദ്യാഭ്യാസമുള്ളവന് അതിനനുസരിച്ച് ജോലി, ഇല്ലാത്തവർക്ക് അതിനനുസരിച്ച് ജോലി ഇന്ന് സമൂഹത്തിലുണ്ട്.
അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവങ്ങൾ ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് നേടിയെടുക്കാൻ പറ്റും. സ്നേഹം എന്ന് പറയുന്ന ഒരു അവസ്ഥ അത് നമ്മുടെ മനസ്സിൽ നിന്നുണ്ടാവുന്നതാണ്. ഒരു ഭർത്താവ് പറഞ്ഞൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. എൻ്റെ ശരീരത്തിന് ഭയങ്കര ചൂടാണ്, അവളെ എന്നോട് ചേർക്കുമ്പോൾ എൻ്റെ ചൂട് പകുതിയായി കുറയുന്നു, എനിക്കൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നു. നിങ്ങളെന്തിതെന്ന് മനസ്സിലാക്കണത്? ആ ഭാര്യ അയാളെ ചൂട് ഇങ്ങോട്ട് എടുക്കാൻ പിന്നെ എന്താണ് പറയുക, പിന്നെ തണുപ്പിക്കാൻ പറ്റിയ ഫാനോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും അല്ലല്ലോ. ആ ഭാര്യയോട് ചേർന്ന് നിൽക്കുമ്പോൾ അയാൾക്ക് കിട്ടുന്ന മനസ്സമാധാനമാണ് അയാൾ ഉദ്ദേശിച്ചത്. അതുവരെ അയാൾ പല കാര്യങ്ങളെക്കുറിച്ചും തല പുകഞ്ഞ് ആലോചിച്ച് നടക്കുമ്പോൾ ആ ഭാര്യയുടെ അടുത്ത് വരുമ്പോൾ ഭാര്യ കൊടുക്കണ ആശ്വാസം, അല്ലെങ്കിൽ ഭാര്യ ചേർത്ത് പിടിക്കുമ്പോൾ അയാൾക്ക് കിട്ടുന്ന ആശ്വാസം, ഇതാണ് അയാളെ ചൂട് കുറയ്ക്കണത്. അത് കുറച്ച് ആലങ്കാരികമായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സ്നേഹമുള്ളിടത്ത് അങ്ങനെയാണ് സംഭവിക്കുന്നത്. അല്ലാതെ അയാളുടെ ചൂട് വലിച്ചെടുക്കണ മെഷീനൊന്നും ഈ ഭാര്യയുടെ കയ്യിലില്ല. പക്ഷെ അയാൾ ചിന്തിക്കുന്ന ചിന്തകളിൽ ഈ ഭാര്യയുടെ സാമീപ്യം കൊണ്ട് അയാൾക്ക് ആശ്വാസം ലഭിക്കുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഈ ഭാര്യയുടെ വാക്കുകളിലൂടെ, അല്ലെങ്കിൽ ഈ ഭാര്യയുടെ തലോടലുകളിലൂടെ അയാൾക്ക് ആശ്വാസം ലഭിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.